അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് കാർ റോപ്പ് വേ സ്ഥാപിക്കാൻ പദ്ധതി. തുമ്പൂർമുഴിയിൽ സ്കൈ ട്രെയിൻ സജ്ജമാക്കാനും നീക്കം. പദ്ധതി രൂപരേഖ തയ്യാറാക്കലും സർവേ നടപടികളും DTPCയുടെ നേതൃത്വത്തിൽ ഉടൻ ആരംഭിക്കും.
ഇന്നസെന്റ് MP മുൻകൈയെടുത്ത് തയ്യാറാക്കുന്ന പദ്ധതിയുടെ വിശദമായ പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാൻ ജില്ലാ ടൂറിസം ഡെവലപ്മെന്റ് കൗൺസിലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിരപ്പള്ളിയിൽ car rope way, tourism facilitation centre എന്നിവ സ്ഥാപിക്കാനും തുമ്പൂർമുഴിയിൽ സ്കൈ ട്രെയിൻ സ്ഥാപിക്കാനുമാണ് നീക്കം. പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാനും ഇംപ്ലിമെന്റിംഗ് ഏജൻസിയായി DTPCയെ ചുമതലപ്പെടുത്താനും ധാരണയായിട്ടുണ്ട്. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ടൂറിസ്റ്റുകളെത്തുന്ന അതിരപ്പള്ളി വെള്ളച്ചാട്ടമടങ്ങുന്ന മേഖലയുടെ സമഗ്ര ടൂറിസം വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് കുറുകെ ഏകദേശം 200-250 മീറ്റർ നീളത്തിലുള്ള കാർ റോപ്പ് വേ സംവിധാനമാണ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. മലമ്പുഴയിലെ റോപ്പ് വേ മാതൃകയിൽ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ ആകാശ സൗന്ദര്യ കാഴ്ച ആസ്വദിക്കാനാകും വിധത്തിലാണ് പദ്ധതിക്ക് രൂപം നൽകുക. ഇതിന്റെ സർവേ നടപടികൾക്ക് ഉടൻ തുടക്കമാകും. ടൂറിസം ഇൻഫർമേഷൻ കൗണ്ടറിനോട് ചേർന്നുള്ള സ്ഥലത്ത് വലിയ തൂൺ സ്ഥാപിച്ച് ഇരുകരകളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കേബിൾ കാർ റോപ്പ് വേ പദ്ധതിയുടെ രൂപരേഖ DTPC തയ്യാറാക്കി വരികയാണ്. തുമ്പൂർമൊഴിയിൽ തൂണുകളിൽ നിലയുറപ്പിച്ച മോണോറെയിൽ സംവിധാനത്തിലൂടെ വിനോദസഞ്ചാരികൾക്ക് കാഴ്ചകൾ ആസ്വദിക്കാനാകുന്ന സ്കൈ ട്രെയിനാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പദ്ധതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനായി BD Devasi MLAയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് പദ്ധതി നടപടികൾ ഊർജിതമാക്കാൻ തീരുമാനിച്ചത്. ടൂറിസം സർക്യൂട്ട്, തീർത്ഥാടന ടൂറിസം സർക്യൂട്ട് എന്നിവ നടപ്പാക്കാനും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. നിലവിൽ DTPCയുടെ ആഭിമുഖ്യത്തിൽ അതിരപ്പള്ളി മലക്കപ്പാറ മേഖലയിലേക്ക് വിനോദസഞ്ചാരികൾക്കായി പ്രത്യേക ടൂർ പാക്കേജ് നടത്തിവരുന്നുണ്ട്. റോപ്പ് വേ, സ്കൈ ട്രെയിൻ സംവിധാനങ്ങൾ കൂടി നിലവിൽ വന്നാൽ ഈ മേഖലയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനാകുമെന്നാണ് ടൂറിസം വകുപ്പിന്റെ പ്രതീക്ഷ. News desk.